സുരേഷ് സാർ, സാറ് നമ്മുടെ കാറിൽ കേരളത്തിലെ വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടോ? സാറ് ഹൈദരാബാദിലാണ് എങ്കിലും കേരളത്തിൽ വമ്പൻ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോ ആ സാറിന്റെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെ ഫ്ലാഷ് ബാക്കിലേക്ക് കൂടെ പോകേണ്ടി വരും. കാരണം മുഖ്യമന്ത്രിയെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചതിന് കേസ് സാറിനെതിരെ ഉണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ഇവര് സാറിനെ ദ്രോഹിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്, തട്ടിക്കളയുമെന്ന് വരെ ഭീഷണി വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന സാധനം ഇപ്പൊ വയനാട് ഈ ഫ്ലഡ് നടന്നു, അല്ല ലാൻഡ് സ്ലൈഡ് നടന്നല്ലോ. അപ്പോ മുതലേ ഇവര് പറയുന്നതാണ്, നമ്മൾ വയനാട് നടന്ന ലാൻഡ് സ്ലൈഡിൽ അല്ല രാഷ്ട്രീയം പറയാൻ പാടില്ല. ഈ സമയത്ത് നമ്മൾ പോലും എടുത്ത ചർച്ചകളിൽ നമ്മൾ കുറച്ച് മയത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് അവിടെ ആൾക്കാരെ മാറ്റി പാർപ്പിക്കാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്തുകൊണ്ട് മാറ്റി പാർപ്പിച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ മയത്തിലാണ് പറഞ്ഞു പോയത്. ഓർമ്മയുണ്ടല്ലോ, രാഹുൽ ഗാന്ധി ഇത് എന്തുകൊണ്ട് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അന്നേ അറിയായിരുന്നു ഇതൊക്കെ അടിച്ചു മാറ്റുമെന്ന്. നമുക്ക് നേരത്തെ അറിയാം, നമ്മുടെ പ്രളയ ഫണ്ട് തട്ടിപ്പറിയാലോ, കളമശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈനൊക്കെ പ്രളയ ഫണ്ട് അടിച്ചു മാറ്റി പോക്കറ്റിലാക്കി അവസാനം തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നതൊക്കെ നമുക്കറിയാന്നുള്ള കാര്യമാണ്. ഇവര് വെട്ടിക്കും, എന്തായാലും വെട്ടിക്കുമെന്നറിയാം. അപ്പൊ ഇന്നലെ ഒരു വാർത്ത പുറത്തു വരുന്നു. ഈ വാർത്ത വരുന്നത് അളിയന്മാര് പ്രതീക്ഷിച്ചില്ല ഇത് ഹൈക്കോടതി എടുത്ത് പുറത്തു വിടുമെന്ന് കേട്ടോ. ഈ ഹൈക്കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു, സ്വമേധയാ കേസ് എടുത്തിരുന്നു ഈ ലാൻഡ് സ്ലൈഡിന്റെ ഭാഗമായിട്ട്. അതിന്റെ പിറകിൽ എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജെയിംസ് വടക്കൻ, അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ പേര്, ആം, അല്ലെ, ജെയിംസ് വടക്കൻ നൽകിയ കേസിൽ സർക്കാർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം, അതിനകത്ത് ഈ കണക്കുണ്ട്. കണക്കെന്ന് പറഞ്ഞാൽ എത്ര തുകയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയിരിക്കുന്നത്. രാവിലെ മാധ്യമങ്ങളിൽ ഇത് വരുന്നു, അതിഭീകരമായിട്ടുള്ള വാർത്തയാകുന്നു, ജനം ഞെട്ടുന്നു. കാരണം ഒരു ഡെഡ് ബോഡി സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ. നമ്മളിവിടെ ഒരു ഡെഡ് ബോഡി സംസ്കരിച്ച് സഞ്ചയനം നടത്തി പെലവിളിയൊക്കെ എല്ലാം നടത്തി കഴിഞ്ഞാൽ എഴുപത്തി അയ്യായിരം രൂപ വേണ്ട എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അവർക്ക് ഒരു ഡെഡ് ബോഡി സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ വേണം എന്നാണ് പറയുന്നത്. പോരാത്തതിന് കൊടയും റെയിൻകോട്ടും വാങ്ങിച്ച കണക്കിൽ മൂന്ന് കോടി രൂപ. കൊടയും റെയിൻകോട്ടും. നമുക്ക് ഞാൻ ഇവിടെ കേന്ദ്രമന്ത്രി പോലും നൂറ് രൂപയുടെ റെയിൻകോട്ട് ഇട്ടുകൊണ്ടാണ് അവിടെ വന്നു നിന്നത്. അപ്പം ഈ മൂന്ന് കോടി രൂപ എന്ന് പറയുമ്പോൾ സാറ് മനസ്സിലാക്കണം, ആറായിരം പേർക്കാണ് ഇത് വാങ്ങിച്ചു കൊടുത്തത്. ഒരു കിറ്റാണ് കൊടുത്തത്. ആ ഒരു കിറ്റിന് ആറായിരം രൂപ. ആ ഒരു കിറ്റിന് ആറായിരം രൂപ, ആറായിരം പേർക്കല്ല, ഒരു കിറ്റിന് ആറായിരം രൂപ. അങ്ങനെ ഇത്ര പേർക്ക് കൊടുത്തു. അതിനകത്തൊരു കൊടയുണ്ട്, ഒരു റെയിൻകോട്ടുണ്ട്, ഒരു ഗംബൂട്ടുണ്ട്, പിന്നെ ഒരു ടോർച്ചുണ്ട്. ഈ നാല് സാധനമുണ്ട്. അതായത് ആയിരത്തഞ്ഞൂറ് രൂപയെ തീരേണ്ട സാധനത്തിന് ആറായിരം രൂപയാണ് എസ്റ്റിമേറ്റ് ഇട്ടേക്കുന്നത്. അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ പോരാത്തതിന് എനിക്ക് ഏറ്റവും ഞാൻ ഞെട്ടിപ്പോയൊരു വിഷയം എന്ന് പറഞ്ഞാൽ സാറേ, ബെയിലി പാലം പണിതത് സൈന്യമാണ്. അതിന്റെ താഴെ കല്ല് നിരത്താൻ ഒരു കോടി രൂപ. അപ്പൊ ഇത് വലിയ വിവാദമായി. ഇത് വലിയ വിവാദമായപ്പോ ആഹ് ഇത് സാറിനറിയാലോ, ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം ജനങ്ങളുടെ നെഞ്ചത്ത് കുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോ ഇത് സാധാരണ നമ്മുടെ ഇളയ സഖാക്കന്മാരുടെ കയ്യിലൊന്നും നിൽക്കില്ല, അതുകൊണ്ട് മൂത്ത സഖാവ് തന്നെ ഇറങ്ങി. സാധാരണ മൂത്ത സഖാവും ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പോ ആറു മണിക്ക് വാർത്താ സമ്മേളനം വിളിക്കാനായിട്ട് ഇറങ്ങത്തേ ഉള്ളൂ. മൂത്ത സഖാവ് നേരിട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, അത് ആ കണക്കല്ല, അത് നമ്മൾ കേന്ദ്രത്തിന് കൊടുത്ത എസ്റ്റിമേറ്റ് കണക്കാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേന്ദ്രത്തിന് കൊടുത്ത എസ്റ്റിമേറ്റ് കണക്കാണ് ഇത്. അപ്പൊ സുരേഷ് ഗോപി ഇന്നലെ സുരേഷ് ഗോപിയോട് ഏഷ്യാനെറ്റ് ന്യൂസ് ചോദിച്ചു, എന്തുകൊണ്ട് കേന്ദ്രം പ്രളയ സഹായം അല്ല ഇത് ഈ ഉരുൾപൊട്ടൽ സഹായം തരുന്നില്ല? അപ്പൊ സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങൾ പോയത് പിണറായി വിജയനോട് ചോദിക്കുന്നു. അത് വച്ച് ഏഷ്യാനെറ്റ് രാത്രി ഒരു ചർച്ച നടത്താനിരുന്നതാണ്. അത് പറഞ്ഞ് നാക്കെടുത്തില്ല. അപ്പൊ കാണാൻ ഈ കണക്ക് പുറത്തോട്ട് വരും, ഇടി വെട്ടിയ പോലെയായി. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇപ്പൊ സാറന്ന് പറഞ്ഞതിന് സാറിനെതിരെ കേസെടുത്തത്, എനിക്ക് ആ ഒരു കാര്യം കൂടെ കേൾക്കണം. എന്താണ് അന്ന് സംഭവിച്ചത്? ഇത് ഇതിലെന്താണ് പറയാനുള്ളത്?
ധനുഷ്, അന്ന് ഞാൻ ബാങ്കോക്കിലാണ് ജോലി എടുത്തത്, തായ്ലൻഡിൽ. അപ്പോൾ ഞാൻ അവിടെ ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ വർക്ക് ചെയ്ത ആളാണ്. ഞാൻ ഹോട്ടൽ ഇൻഡസ്ട്രിയാണ് ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് മീഡിയയിലേക്ക് കയറി. വേറെ നയൻറ്റീൻ നയൻറ്റി ആയപ്പോൾ ഞാൻ മീഡിയയിൽ കയറി, ടൈംസ് ഓഫ് ഇന്ത്യ ബാംഗ്ലൂർ. അതിനുമുമ്പ് ഞാൻ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, I T സിയും താജ് ഹോട്ടൽസിലും ബാംഗ്ലൂർ. ഞാനൊരു ഹോട്ടൽ മാനേജ്മെന്റ് ഗ്രാജുവേറ്റ് ആണ്. പക്ഷെ മീഡിയയിലാണ് എനിക്ക് പണ്ട് തൊട്ടുള്ള ഇൻട്രസ്റ്റ്. അങ്ങനെയാണ് ഞാൻ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇപ്പോൾ മീഡിയയിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനന്ന് ബാങ്കോക്കിലുള്ളപ്പോൾ ബാങ്കോക്കിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞാൻ ഹൈദരാബാദിലേക്ക് ടിക്കറ്റ് കിട്ടിയില്ല എനിക്ക്. ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കൊച്ചിയിലേക്ക് ടിക്കറ്റ് എടുത്തു, എയർ ഏഷ്യയുടെ ടിക്കറ്റ് ആയിരുന്നു. അതെടുത്ത് കൊച്ചിയിൽ വന്നിറങ്ങി. കൊച്ചിയിൽ വന്നിറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പ്രളയം തുടങ്ങി. ഞങ്ങൾ ഹൈദരാബാദിലേക്ക് ടിക്കറ്റ് നോക്കിയായിരുന്നു. അപ്പോഴാണ് ഈ പ്രളയം തുടങ്ങിയത്, ഈ വെള്ളപ്പൊക്കം.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് ഓക്കെ
കറക്റ്റ് പതിനെട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കുറേ നമ്മുടെ കൊങ്കണി ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് നമ്മുടെ മട്ടാഞ്ചേരി സൈഡിലൊക്കെ ഉള്ളവർ. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഒന്ന് വരണം ഇങ്ങോട്ട്, നമ്മുടെ അവിടുത്തെ ഒരു കൊങ്കണിയും ഗുജറാത്തി സേവാ സമിതിയൊക്കെ കൂടി ഞങ്ങൾ കുറേ തുണികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്, സാറൊന്ന് വരണം, സാറ് വന്ന് ഗൈഡ് ചെയ്യണം, സാറിന് ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ട്. സാറ് പണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഹൈദരാബാദിൽ കർണൂലിൽ വലിയൊരു വെള്ളപ്പൊക്കം നടന്നപ്പോൾ സാറ് അതിൽ ഇൻവോൾവ് ആയിരുന്നു. ഞാൻ അന്ന് ഹൈസിയ എന്ന് പറഞ്ഞ അവിടുത്തെ സോഫ്റ്റ്വെയർ അസോസിയേഷൻ്റെ ഒരു മെമ്പറായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അതിൽ ഇൻവോൾവ് ആയിരുന്നു. അവിടെ ഞങ്ങൾ കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ തുണികളായിട്ട് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാനവിടെ പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞത്, അവർക്ക് ആദ്യം കാണിച്ചു തന്നത് കുറേ പഴയ തുണികളാണ്. പറഞ്ഞു, സാറേ ഈ അണ്ടർവെയറും ബനിയനൊക്കെ ആരാ സാറേ ഇത് ഉപയോഗിച്ചത്? അത് ഏതൊക്കെയോ അവനവൻ്റെ കബേർഡൊക്കെ കാലിയാക്കി കൊടുത്തയച്ചതാണ്. പക്ഷെ അവർ പുതിയ തുണികൾ അവർ വാങ്ങിച്ചെടുത്തു. അവർ ഗുജറാത്തിൽ നിന്ന് ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് തന്നെ അവർ ഗുജറാത്തിൽ നിന്ന് ഒരു ട്രക്കിൽ നിറച്ച് രണ്ട് മൂന്ന് ട്രക്ക് നിറച്ച് സാധനങ്ങൾ അവർ മട്ടാഞ്ചേരിയിൽ എത്തിച്ച് അവിടെ അവർ അതിൻ്റെ പാക്കറ്റൊക്കെ ആക്കി സൽവാറാണെങ്കിൽ ചുടിദാർ, നമ്മളവിടെ ചുടിദാർ എന്ന് പറയാം, സൽവാറായാലും ഷർട്ടായാലും ഷർട്ടൊക്കെ ആയിട്ട് അവർ പാക്കേജ് ആക്കി വെച്ചു ഓരോ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അവിടെ ഓൾമോസ്റ്റ് ഒരു ഒരു ദിവസം മുഴുവൻ ചെലവാക്കി. അവിടെ ചെലവായിട്ട് തിരിച്ച് എൻ്റെ ബ്രദർ ഇൻ ലോന്റെ ഫ്ലാറ്റിലേക്ക് വന്നു. എന്നിട്ട് അന്ന് രാത്രി ഞാനൊരു ഒരു ഓഡിയോ ചെയ്തു, വീഡിയോ അല്ല, ഒരു ഓഡിയോ. അത് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് സർക്കിളിന് വേണ്ടിയിട്ടാണ്. അവരെല്ലാവരും വിളിച്ച് ചോദിക്കുന്നത് ഞങ്ങളെങ്ങനെയാണ് സഹായിക്കേണ്ടത് ഇതിന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ സഹായിക്കണമെങ്കിൽ നിങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് റിലീഫ് ഫണ്ടിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് എവിടെ പോണേന്ന് നമുക്കൊരു കണക്കില്ല.
ഉം.
അപ്പൊ നിങ്ങൾ കൊടുക്കുക. അന്നാണ് സേവാഭാരതിയുടെ പണി നടക്കേണ്ടത്.
അതെ.
ഞാൻ അതും കണ്ടു. ഞാൻ സേവാഭാരതിക്കാർ ബാത്റൂമിൽ ക്ലീൻ ചെയ്യലും അടുക്കളയിൽ കയറി ക്ലീൻ ചെയ്യലും ആ കംപ്ലീറ്റ് വീടെല്ലാം തൊ- അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു സേവാഭാരതി.
ഉം. ഉം.
ഞാൻ മൂന്നാല് ദിവസം അവിടെ ഉണ്ടായിരുന്നു, അത് കണ്ടു.
അതെ. അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സേവാഭാരതിക്ക് കൊടുത്തു, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു കാര്യം, ഈ തുണികളുടെ കാര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ പത്തനംതിട്ട പാല ആ സൈഡിലൊക്കെ ആൾക്കാർ നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉള്ള ആൾക്കാരാണ് അവരൊക്കെ.
ഉം. ഉം.
അവിടെ നമ്മൾ കണ്ടു അവർക്ക് ഹെലികോപ്റ്റർ കൊണ്ടുപോകുമ്പോൾ അവർ പോയില്ല വീട്ടിൽ നിന്ന്, വേണ്ട ഞങ്ങൾ അവിടെ തന്നെ താമസിക്കുന്നു പറഞ്ഞു. അവർക്കറിയാം മറ്റേ റിലീഫ് ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു ബാത്റൂമിൽ ഒരു മുപ്പത്തഞ്ച് ഫാമിലി എല്ലാം കൂടി ഉപയോഗിക്കുന്ന ഒരു ബാത്റൂമായിരിക്കും അവിടെ, അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പൊ അവർ പോയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ നല്ല തുണി കൊടുത്തയക്കും, നല്ല തുണി കൊടുത്തേ, പഴയ തുണി കൊടുത്തയക്കല്ലേ.
ഉം.
അത് ഇംഗ്ലീഷിലാണ് ഞാൻ പറഞ്ഞത്. They have a good standard of living. പക്ഷേ ഇത് ധന്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട്, നമുക്കറിയാം, നമ്മുടെ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ന്യൂസ്.
ഉം. ന്യൂസ് മിനിറ്റില ഉം. ഡിജി പബിലൊക്കെ അംഗമായിട്ടുള്ള.
അവൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, കറക്റ്റ്, എൻ്റെ വീഡിയോ എട്ട് മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് ആയിരുന്നു ഒറിജിനൽ ഓഡിയോ.
ഉം.
അവൾ എന്ത് ചെയ്തു, അത് കട്ട് ചെയ്തിട്ട് ആറ് മിനിറ്റ് ഒരു മുപ്പത്തിനാല് സെക്കൻഡ് ആക്കി.
ഉം.
കട്ട് ചെയ്തിട്ട് അതിന് മെയിൻ പാർട്സ് എല്ലാം എടുത്തു കളഞ്ഞ് ഞാൻ പറഞ്ഞത് എന്ത്, മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിക്ക് കാശ് കൊടുക്കാൻ പാടില്ല, ഈ പാല അവിടെ പത്തനംതിട്ടയിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ നല്ല വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്, കുറെ കാശുള്ള ആൾക്കാരാണ്, അവർക്കൊന്നും തുണിയൊന്നും കൊടുക്കാൻ പാടില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെ ഒന്നല്ല പറഞ്ഞത്. അത് വരലും ധനുഷ് അന്ന് രാത്രി തൊട്ട്, ഞാൻ അന്ന് കാക്കനാടായിരുന്നു, എൻ്റെ ബ്രദറിൻലോൻ്റെ കൂടെയായിരുന്നു, വിളിയോട് വിളിയായിരുന്നു, വിളിയോട് വിളി എന്ന് പറയണ്ട.
ഉം. ഉം. ഉം.
ഒരു ഒരു ഫോൺ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്ക് എവിടെ നിന്ന് ഇത് കിട്ടി. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കോട്ടയത്ത്, ഒരു ഫ്രണ്ടാണ്, അങ്ങനെ പേര് ഞാൻ അതിലെടുക്കുന്നില്ല.
ഉം.
അദ്ദേഹം എനിക്ക് എന്ത് ചെയ്തു, ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു.
ഉം.
സുരേഷേ കൊച്ചേട്ടൻ സാറേ, ഈ ഈ കമ്മ്യൂണിസ്റ്റുകാരെ കുറേ ഗ്രൂപ്പുകളുണ്ട്, പോരാളി ഷാജി ഗ്രൂപ്പ്സ്, അതിൽ സാറിൻ്റെ നമ്പർ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എവിടുന്ന് കിട്ടി?
ഉം.
അത് അവർക്ക് എവിടുന്ന് കിട്ടി, അതാണ് സാറിനെ വിളിക്കുന്നത്.
ഉം.
സാറ് കാര്യം ചെയ്യുക, ഫോൺ ഓഫ് ചെയ്തിടുന്നു. ഞാൻ പറഞ്ഞു അത് ഓഫ് ചെയ്ത് ഞാൻ ഇടില്ല, അവർ വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ, ഞാൻ തിരിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ഞാൻ ആ ഒറിജിനൽ റെക്കോർഡിങ് ഞാൻ കേൾപ്പിച്ചു കൊടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ കുറേ തെറിവിളിയോ അതായി നിന്നെ കാണിച്ചു തരാടാ അത് ഇത് എന്നിട്ട് കുറേ വോയിസ് മെസ്സേജും അത് ഇതൊക്കെ വന്നു തുടങ്ങി.
ഉം. ഉം.
അവസാനം എൻ്റെ ഫാം വൈഫും ഡിസ്റ്റർബ് ആയിപ്പോയി. പാവം, നിങ്ങളപ്പോൾ ബാങ്കോക്കിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ, സാധനങ്ങൾ അൺപാക്ക് ഒക്കെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് ഹൈദരാബാദ് പോകാൻ വേണ്ടി ഫ്ലൈറ്റിനോട് വെയിറ്റ്.
ഉം. ഉം.
അപ്പോഴാണ് കൊച്ചി എയർപോർട്ട് അടച്ചിട്ടത്, ഓർമ്മയുണ്ടാവും.
ഉം.
കൊച്ചി എയർപോർട്ടിലും വെള്ളം കയറി അവസാനം അത് അടച്ചിട്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ ഫ്ലൈറ്റൊന്നും ഇല്ല പോകാൻ ഹൈദരാബാദിലേക്ക്.
അതെ അതെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മയെ, അമ്മ കരുവന്നൂരാണെന്ന്, കരുവന്നൂരാണ് ഇപ്പോഴും.
ഉം.
അപ്പോൾ അമ്മയെ അവിടേക്ക് പോകാൻ വെച്ചാൽ അമ്മയെ പോയി കാണാം, കരുവന്നൂർ പുഴ ഇങ്ങനെ ഒഴുകുണ്ട് കിടന്നിട്ട് വല്ലാണ്ട് ഇതുണ്ടെന്ന സിറ്റുവേഷൻ. അപ്പോൾ അവിടെ ആ വീട്ടിലും വെള്ളം കയറി, ഫസ്റ്റ് ഫ്ലോർ വരെ ഓൾമോസ്റ്റ് വെള്ളം കയറി.
ഉം. ഉം.
അമ്മ അവിടെ നിന്ന് ബോട്ടിലാണ് അവർ കൊണ്ടുപോയത്.
ഉം.
അപ്പം ഞാൻ വെച്ചാൽ അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ച് ഞാൻ കുറച്ച് ദൂരം പോയപ്പോൾ അങ്കമാലി എത്തിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ എന്നെ തിരിച്ചയച്ചു പോലീസുകാർ.
ഉം.
ഇല്ല പോകാൻ പറ്റില്ല, അവിടെ മൊത്തം വെള്ളമാണ്, ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകി പോകണമെന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ശരി എന്നാൽ തിരിച്ചു വന്നു പിന്നെയും കാക്കനാട്.
ഉം. ഉം.
അന്ന് രാത്രി ധനുഷ് നടന്ന് നെക്സ്റ്റ് ഡേ കാലത്ത്, ഇത് ഉച്ചക്കത്തെ കാര്യം ഞാൻ പറയണേ, എന്നെ ഇങ്ങനെ ഇതേമാതിരി വിളിയോട് വിളി വിളിയോട് വിളിച്ചിട്ട് അവസാനം ഞാൻ എന്ത് ചെയ്തു, ഈ ഫോൺ അങ്ങോട്ട് എടുത്തിട്ട് മാറ്റി എൻ്റെ പുതിയൊരു സിം ഇട്ടു. ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു സിം തന്നു, ഞാൻ സിം എടുത്തിട്ടു. അതിൽ റിലയൻസിൻ്റെ സിമ്മായിരുന്നു. അപ്പം ഞാൻ ആ നമ്പർ വെച്ചിട്ട് അപ്പോൾ കോൾ നിന്നു കേട്ടോ. പിന്നെ എനിക്ക് മെസ്സേജുകളാണ് വരുന്നത്, അതെൻ്റെ വാട്സാപ്പ് മെസ്സേജുകളാണ് വരുന്നത്. അന്ന് വാട്സാപ്പ് അത്ര വലിയ പോപ്പുലർ അല്ല, രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വാട്സാപ്പ് അങ്ങനെ അടിച്ച്
രണ്ടായിരത്തി പതിനെട്ടിലാണ് ആണാണ്.
ആ അതെ. അപ്പൊ അവര് അതിൽ കയറി തെറിവിളി തുടങ്ങി അതിലും വാട്സാപ്പിൽ. അപ്പൊ ഞാൻ പിന്നെ ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോയില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമ്മുടെ ടി ജി സാറിനെ വിളിച്ചു, ടി ജി മോഹൻദാസ് സാർ. സാറേ ഇങ്ങനെ ഒരു പരിപാടി ആ സാറ് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, താൻ ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, ഒരു അഡ്രസ്സ് തന്നു എനിക്ക്.
ടി ജി മോഹൻദാസ്.
ഞാനിപ്പോൾ അതും പറയാമെന്ന് ഈ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊക്കെ അതിൽ പെടും, പിന്നെ വെറുതെ പോയിട്ട് അവരെയും നാളെ തെറിവിളി തുടങ്ങും. അവിടെ പോയി താമസിച്ച എറണാകുളത്ത് എളമക്കര, അത് അതിൽ തന്നെ കുറേ പേർക്ക് ഹിന്റ് കിട്ടും. അവിടെ പോയി താമസിച്ച് അന്ന് രാത്രി അവരെന്നെ അവിടുന്ന് രണ്ട് മൂന്ന് വോളണ്ടിയേഴ്സിന്റെ കൂടെ എന്നെ വൈറ്റിലേക്ക് കൊണ്ടു, വൈറ്റിലേന്ന് എന്നെ തൃശ്ശൂർ എത്തിച്ച്, തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് എത്തിച്ച്, പാലക്കാട് നിന്ന് കോയമ്പത്തൂർ. അവർ ബസ് മാറാൻ കാരണം പറഞ്ഞാൽ അവർ സാറെ സാറിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ. സാറിൻ്റെ ഫോൺ ഓഫ് ആണെങ്കിലും ചിലപ്പോൾ ഇവറ്റങ്ങൾ ട്രാക്ക് ചെയ്യും സാറിനെ. അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്ത് ബസ് മാറ്റി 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 ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നു. അവസാനം എന്നെ അവർ കോയമ്പത്തൂർ എത്തിച്ചു കാലത്ത് രണ്ട് മണിക്ക്. ഞാൻ ആദ്യം ഇറങ്ങലും ടി ജി സാറിന് മെസ്സേജ് അയച്ചു, സാർ thank you, എത്തി. ഞാൻ അപ്പോൾ തന്നെ അവിടുന്ന് ഒരു നെക്സ്റ്റ് ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ചെന്നൈയിലേക്ക് എടുത്തു. അവിടുന്ന് ഒരു മണിക്കൂറിൽ നെക്സ്റ്റ് ഒരു ഫ്ലൈറ്റ് ഡൽഹിക്ക് എടുത്തു. പിന്നെ ഡൽഹിയിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരും അവരൊക്കെ ആയിട്ടുള്ള അവർ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട നീ വാ. അപ്പം ഞാൻ മോനെ എൻ്റെ അടുത്ത് സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള കാശൊന്നുമില്ല എൻ്റെ അടുത്ത് അത്ര, അവിടെ മിനിമം ഒരു അഞ്ച് ലക്ഷം ഇല്ലാണ്ട് സുപ്രീം കോടതിയിൽ കയറാൻ പറ്റില്ല. അവർ നീ വാ, നീ വന്നിട്ട്. അപ്പം ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് നിന്നിട്ട് ഈ വന്ന മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു എല്ലാം, വാട്സാപ്പ് മെസ്സേജ് വന്ന് ഏത് നമ്പർ എന്നാ വന്നതെന്നുള്ളത്. പിന്നെ ധന്യ രാജേന്ദ്രൻ്റെ പോസ്റ്റ് എടുത്തു, അവൾ ചെയ്ത കമൻട്രിയും അതിൻ്റെ കൂടെയുള്ള അവളുടെ പരിപാടി, ഇതൊക്കെ എടുത്തൊരു അഫിഡവിറ്റ് ഉണ്ടാക്കി സുപ്രീം കോടതിയിൽ കൊടുത്തു. അപ്പം എനിക്ക് അപ്പോഴൊരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല ധനുഷ, because നമുക്കറിയാലോ നമ്മൾ ഒരു കപിൽ സിബലിന്റെ ക്ലയന്റ് ഒന്നും അല്ല, നമ്മൾ നമ്മളൊരു വെറും നോർമൽ പേഴ്സൺ, മിഡിൽ ക്ലാസ് ഒരാളാണ്. അപ്പോൾ സുപ്രീം കോർട്ടിൽ അന്ന് ജസ്റ്റിസ് മിശ്രയായിരുന്നു ചീഫ് ജസ്റ്റിസ്, എനിക്ക് ഓർമ്മയുണ്ട്, I think justice മിശ്രയായിരുന്നു. അപ്പോൾ ജസ്റ്റിസ് മിശ്ര പറഞ്ഞു ഞാൻ അത് കേൾക്കാം. ഞാൻ സർപ്രൈസ് ആയി, because ഒരു ഒരു ചീഫ് ജസ്റ്റിസ് എൻ്റെ മാതിരി ഒരു അബ്സല്യൂട്ട് നോബഡിയുടെ ഒരു കേസ് കേൾക്കുക എന്ന് പറയുമ്പോൾ he must realise the gravity, അതിനെന്താണ് നടക്കുന്നതെന്നുള്ള എൻ്റെ എൻ്റെ നേരെ ഒരു ഡെത്ത് റേറ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അൺഫോർച്ചുനേറ്റ്ലി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഹിയറിംഗ് വന്നപ്പോൾ അന്ന് ജസ്റ്റിസ് മിശ്ര ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. എനിക്ക് സംശയം അത് ശബരിമലയാണോ അത് കഴിഞ്ഞിട്ട് വേറെന്തോ ആയിരുന്നു അത്. അപ്പോൾ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൽ അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു പറഞ്ഞാൽ ജസ്റ്റിസ് ലലിത്തും ജസ്റ്റിസ് പരാശർ, പിന്നെ ജസ്റ്റിസ് ലലിത്ത് പിന്നെ ചീഫ് ജസ്റ്റിസ് ആയതായിരുന്നു യു യു ലലിത്, അവരുടെ ബെഞ്ചിൽ വിട്ടു, ടു ജഡ്ജ് ബെഞ്ച്. അവരുടെ മുമ്പിൽ എൻ്റെ ഫ്രണ്ട് സൗരഭ് എന്നൊരു ഫ്രണ്ടാണ് ആർഗ്യൂ ചെയ്ത കേസ്, അഡ്വക്കേറ്റ് ഓൺ റെക്കോർഡ് വേറെ ആരോ.
ആർഗ്യൂ ചെയ്തു. അപ്പൊ ചീഫ് ജസ്റ്റിസ് അല്ല ജസ്റ്റിസ് ലളിത് ആദ്യം ചോദിച്ച ചോദ്യം, കേരള ഹൈക്കോടതിയിൽ എന്തിനു അപ്രോച്ച് ചെയ്തില്ല? അപ്പൊ പറഞ്ഞു അതവിടെ ഓണത്തിന്റെ വെക്കേഷനാണ്, വെക്കേഷൻ, അതുപോലെ പ്രളയം നടക്കണം, എല്ലാം അടച്ചിട്ടൊക്കെയാണ്, ഒന്നുമില്ല അവിടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല, അവിടെ പോയാലും ഇതേ അവിടെ കോടതി കേരളം ആരെങ്കിലും തല്ലിക്കൊല്ലും ചിലപ്പോൾ എന്നാണ് എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞു. അപ്പൊ he become serious. പിന്നെ അതിലെ റെക്കോർഡൊക്കെ അവർ നോക്കി. അതിനു മുമ്പ് അവർക്കൊരു ബ്രീഫിംഗ് ഡോക്യുമെന്റ് ഇന്റേൺസ് അയച്ചു കൊടുക്കും. കാരണം ഈ കേസിന്റെ ഇതൊക്കെ വായിച്ചിട്ട് ജഡ്ജിമാരെല്ലാം ഒന്നും വായിക്കില്ലല്ലോ. അപ്പൊ അതിലവർക്ക് മനസ്സിലായി ശരിക്കും ഡെത്ത് റേറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, ഞാൻ സ്പെഷ്യലി ഏഷ്യാനെറ്റ് ന്യൂസിനെ എടുത്തു പറയണം, ഇവർ എൻ്റെ നേരെ ഒരു ക്യാമ്പയിൻ നടത്തി. ഇവരാണ് തുടങ്ങി വെച്ചത്. ആദ്യം ധന്യ രാജേന്ദ്രൻ, അവിടുന്നാണ് പിന്നെ ബാക്കിയുള്ളവരൊക്കെ കയറി പിടിച്ചത്. ഇവർക്ക് അറിയായിരുന്നു ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ഞാൻ റൈറ്റ് വിങ് ആണെന്നുള്ള ഇവർക്കൊക്കെ അറിയാം, ബി ജെ പിക്കാരനാണ്, ആർ എസ് എസ്കാരനാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. B J P activist, B J P spokesperson എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്പോക്സ് പേഴ്സൺ ഒന്നും ആയിരുന്നില്ല, ഞാൻ I T സെല്ലിൽ ഉണ്ടായിരുന്നായിരുന്നു, കറക്റ്റാണ്, തെലങ്കാനയിൽ. പക്ഷേ ഈ പറഞ്ഞ മാതിരി മോദിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനാലിൽ ഞാൻ വാരണാസിയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അത് അതിലൊരു ഞാൻ ഡിനൈ ചെയ്യുന്നില്ല അത്. പക്ഷേ ഈ പറഞ്ഞ ക്യാമ്പയിൻ എടുത്ത് ഇവർ കളിച്ചപ്പോൾ പിന്നെ ജസ്റ്റിസ് ലളിത്തും ജസ്റ്റിസ് പരാശറും ചോദിച്ചു question, then why don't you go to Telangana High Court? ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, I don't mind. പക്ഷെ എനിക്കിപ്പോൾ വേണ്ടതെന്നാ എൻ്റെ നേരെ നടന്ന കോൺസ്പിരസി നിങ്ങൾക്കറിയാലോ, ഈ വന്ന മെസ്സേജുകളും ഈ വന്ന ഈ പറഞ്ഞ ധന്യ രാജേന്ദ്രന്റെ ഈ കളിച്ച കളിയും ഇതൊക്കെയാണ് സാർ നടന്നത്. കംപ്ലീറ്റ് റെക്കോർഡ് ഓഫ് കോൾസ്, എല്ലാ കോൾസിന്റെ ഡീറ്റെയിൽസ് ഒരു ഐറ്റമൈസ് ചെയ്ത് കൊടുത്തു കോടതിക്ക്. കോടതി പറഞ്ഞു ഞങ്ങൾ വേണമെങ്കിൽ പോലീസുകാരുടെ അടുത്ത് പറയാം ഇത് ചെക്ക് ചെയ്യാൻ, ആരൊക്കെയാണ് വിളിച്ചത്, ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത്. ഞാൻ പറഞ്ഞു ഇപ്പം അതെടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട്, I just want a protection. അപ്പം തന്നെ അവർ ഡിക്റ്റേ ഒരു അഞ്ച് മിനിറ്റിൽ കേസ് കഴിഞ്ഞു കേട്ടോ. ഡിക്റ്റേറ്റ് ചെയ്തു D G Telangana, that is Director General of Police Telangana, Director General of Police Kerala to provide protection ആണ് ത്രെറ്റ് പെർസെപ്ഷൻ. കാരണം ഇയാൾക്ക് ത്രെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സെക്യൂരിറ്റി കൊടുക്കണം എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ വന്നു ജഡ്ജ്മെന്റ് കോപ്പി അന്ന് കിട്ടി. അപ്പം ഞാൻ ഈ കോടതിയിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ എൻ്റെ കേസ് മുപ്പത്തിയേഴാമത്തെ നമ്പറായിരുന്നു അന്നത്തെ ദിവസം, ഒരു ആ ആ ബെഞ്ചിൻ്റെ മുമ്പിൽ പുറത്ത് വന്നപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ആരോട് നിൽക്കുന്നുണ്ട്, എനിക്ക് റിപ്പോർട്ടിന് പേര് ഓർമ്മയില്ല. ആൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ നിങ്ങളുടെ കേസ് തള്ളിപ്പോയില്ലെന്ന് പറഞ്ഞു. ഞാൻ തള്ളിപ്പോയിട്ടില്ല, കോടതിയിൽ ഡിസ്പോസ്ഡ് ഓഫ് എന്ന് പറയും. അങ്ങനെ ഒരു കേസ് കഴിഞ്ഞു, ഇനി ഇതിന് മുമ്പിൽ ഇനി ആർഗ്യൂ ചെയ്യാനില്ല, ഓർഡർ കൊടുത്തു കഴിഞ്ഞു, ഡിസ്പോസ്ഡ് ഓഫ്. ഡിസ്മിസ്ഡ് വേറെയാണ്, ഡിസ്പോസ്ഡ് ഓഫ് വേറെയാണ്. എൻ്റെ അടുത്ത് ഇന്നും ആ ജഡ്ജ്മെന്റ് കോപ്പി ഉണ്ട്, ഞാൻ ലോക്കറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്ങാ നാളെ ഇവരെ ഞാൻ പൊക്കി വന്നു കഴിഞ്ഞാൽ എനിക്കടുത്ത് കാണിച്ചു കൊടുക്കാനോ. അത് ആണ് ധനുഷ് ഉണ്ടായത്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ ഇപ്പൊ അഖിൽ മാരാർ ഇതേ കാര്യം രണ്ടായിരത്തി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് പറഞ്ഞപ്പോ എനിക്കത് ഫീലായി അന്ന്.
അല്ല, ഈ ഒരു സംഭവത്തില്, ഈ ദുരിതാശ്വാസ നിധിയുടെ സംഭവത്തില് ഞാൻ അഖിൽ മാരാർ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരാളാണ്. കാരണം പുള്ളി അന്ന് പറയുന്നുണ്ടായിരുന്നു ദുരിതാശ്വാസ നിധിയിൽ പൈസ കൊടുക്കരുത്. ഇപ്പൊ ട്വന്റി ഫോറിലെ ഹഷ്മി ആയിട്ടുള്ള ജനകീയ കോടതിയിലൊക്കെ പുള്ളി പറയുന്നുണ്ട്, മോഷ് അതായത് കുടുംബത്തിൽ ഒരു അപകടം നടക്കുമ്പോൾ മോട്ടിക്ക് ഇറങ്ങുന്നവന്റെ കള്ളന്റെ മോട്ടിക്ക് ഇറങ്ങുന്ന കള്ളന്റെ തലമണ്ട അടിച്ചു പൊളിക്കും എന്ന് പറയുന്നു. അപ്പോ പുള്ളി ആ സംഭവമൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് ഇത് അനുചിതമായിട്ടുള്ള ഒരു സമയമാണ്, എനിക്ക് അറിയാത്തതല്ല ഇവന്മാർ ഇത് മോഷ്ടിക്കുമെന്ന്, എങ്കിലും പത്ത് രൂപ ഇവന്മാർക്ക് കൊടുക്കുമ്പോൾ അഞ്ച് രൂപയെങ്കിലും അവരുടെ കയ്യിൽ എത്തുമല്ലോ, അഞ്ച് രൂപ ഇവന്മാർ എടുക്കുമെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യം. പക്ഷെ ഇത് അഞ്ചല്ല, ഇത് ഞാൻ പറയട്ടെ, ഇതിനിപ്പോ അടുത്ത തവണ ഭരണം നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് പാർട്ടിയെ അഞ്ചു കൊല്ലത്തേക്ക് നയിക്കാനുള്ള മൊത്തം ഫണ്ട് ഒറ്റയടിക്ക് കേന്ദ്രം കൊടുക്കുന്ന പോലെ ആയിപ്പോയി. കാരണം എഴുപത്തി അയ്യായിരം രൂപ സാർ, ഇതിലൊരു ഗ്രാവിറ്റി മനസ്സിലാക്കിയാലുണ്ടല്ലോ നമ്മൾ ഞെട്ടിപ്പോകും. അതിഭീകരമായിട്ടുള്ള ഗ്രാവിറ്റിയാണ്. ഭയങ്കര അതിഭീകരമായിട്ടാണ് ഇവന്മാർ ഇതിൽ നിന്ന് അടിച്ചു മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം. ഇപ്പൊ നിങ്ങളൊരു എസ്റ്റിമേറ്റ് കൊടുക്കുകയാണെന്ന് വെച്ചോളൂ, ഇത് സേവാഭാരതി നാൽപ്പത്തൊമ്പത് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട്.
പക്ഷെ
ഏഹ് മൃതദേഹങ്ങൾ അവിടെ എല്ലാവരും ആ
ഇത് എസ്റ്റിമേറ്റ് അല്ല ധനുഷ, എസ്റ്റിമേറ്റ് അല്ലാതെ എസ്റ്റിമേറ്റ് അല്ലാതെ അതിൽ ആക്ച്വൽസ് എഴുതിയിട്ടുണ്ട്.
ആ
പാരഗ്രാഫ് അത് ഒരു ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് ആക്ച്വൽസ്.
ഉം ഉം
മൃതദേഹം നിങ്ങൾ എന്തിനാ എസ്റ്റിമേറ്റ് ചെയ്യണം? ഓൾറെഡി നിങ്ങൾ ദഹിപ്പിച്ചോ അതോ സംസ്കരിച്ചു കഴിഞ്ഞില്ലേ?
അതെ, അതാണ് നമ്മുടെ ഡൗട്ട്.
ഇനി എന്താ ചെയ്യാനുള്ളത്?
അതെ അതെ അതെ, ആക്ച്വൽസ് അവർ പറയുന്നത് ഇപ്പൊ റിലീഫ് മെഷേഴ്സ്, പിന്നെ ഇതിൽ ആക്ച്വൽസ് എന്നൊക്കെ കൊടുത്തിരിക്കുന്ന വലിയ റിലീഫ് വാട്ടർ സപ്ലൈ, അതായത് houses in the affected grama panchayat wards in which families were staying had to be supplied with drinking water. This will continue for thirty days and it's estimated to three crores. എന്നിട്ട് ബ്രാക്കറ്റിൽ ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഉം ഇത് ആക്ച്വൽ തുകയാണല്ലേ ചോദിച്ചിരിക്കുന്നത്?
അതാ പറഞ്ഞത് ധനുഷ്, കറക്റ്റ് ഇതാണ്.
ഉം
അല്ലാണ്ട് കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത് ഇവരെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇരുന്നൂറ് കോടി വേണമെങ്കിൽ ഇവർ നാനൂറ് കോടിയുടെ എസ്റ്റിമേറ്റ് കൊടുക്കും. ഇവർക്കറിയാം കേന്ദ്രം മൊത്തം തരില്ല, ഇവർ കേന്ദ്രത്തിന് അറിയാം ഇവർ കള്ളന്മാരാണ്, ഇവർ പറ്റിച്ചിട്ടുള്ള അക്കൗണ്ട്സ് ഒക്കെയാണ്, ഇവൻ ഓഡിറ്റ് ചെയ്ത് തുടങ്ങിയാൽ ഇവർക്ക് അറിയാം എന്താ പരിപാടി എന്നുള്ളത്.
ഉം
ഞാൻ പറയണത് എന്താണ്, ഇപ്പൊ വേണ്ടതെന്ന് രണ്ടായിരത്തി പതിനെട്ട് കളക്ട് ചെയ്ത കാശ്, അന്ന് വന്ന പ്രളയത്തിന്റെ കാശ് കളക്ട് ചെയ്തതിനെ ഒരു ആർ ടി എ ഫയൽ ചെയ്ത് കേരളത്തിൽ ആരെങ്കിലും ചെയ്യണം.
ഉം
എനിക്ക് ഞാൻ ഹൈദരാബാദിലാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് കേരളത്തിൽ നിന്നുള്ള ആരെങ്കിലും ആർ ടി എ ഫയൽ ചെയ്ത് അവിടെ ഡിമാൻഡ് ചെയ്യണം, എനിക്കറിയണം എത്ര കാശാണ് അന്ന് പിരിച്ചത്, എത്ര കാശാണ് ചെലവായത്.
ഉം
ഇതേമാതിരി അന്നും കാണും ധനുഷ, ഞാൻ എഴുതി തരാം സ്റ്റാമ്പ് പേപ്പറിൽ, അന്നും ഇതേമാതിരി കലാപരിപാടികൾ നടന്നിട്ടുണ്ടാവും.
ഉം അല്ല, ഇത്തവണ സാറൊന്ന് നോക്കൂ.
ഞാൻ വേറെ രണ്ട് മൂന്ന് ചെറിയ
ആ, പറയൂ പറയൂ.
പറയൂ. ഇല്ല ഇല്ല ധനുഷ് പറഞ്ഞോളൂ.
അല്ല, ഇത്തവണ ഞാൻ നോക്കുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായുള്ള ചെലവ് പതിനൊന്ന് കോടി. നമ്മൾ ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ അയച്ചു കൊടുത്തിട്ട് അവസാനം അവിടെ നിന്ന് പറഞ്ഞു ഇനി നിങ്ങൾ അയച്ചു തരണ്ട, നമുക്കിവിടെ എല്ലാം കംപ്ലീറ്റ് ആയി, എല്ലാ ഡിസാസ്റ്റർ റേറ്റ്സും ഫില്ലായെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഇത് ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടി. അതായത് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആൾക്കാർക്ക് ഭക്ഷ ഭക്ഷണം കൊടുത്തത് മുഴുവൻ സന്നദ്ധ സംഘടനകളാണ്. ഈ സർക്കാരൊന്നും ഒന്നും കൊടുത്തിട്ടില്ല. അവസാനം സന്നദ്ധ സംഘടനകൾ അവിടെ ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞൊരു സർക്കുലർ ഇവര് ഇവരിറക്കിയിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ദിവസത്തില് ഭക്ഷണത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ. ആ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായപ്പോ അവിടെയുള്ള ജനങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുന്ന ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകെ ആയതുകൊണ്ട് അത് വലിയ വാർത്തയായില്ലെന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ heavy equipment, J C B, Hitachi, cranes എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടി. ഞാൻ പറയട്ടെ സാറേ, ഈ ഹെവി എക്യുപ്മെന്റ്സും ഈ മോഡിഫൈഡ് വെഹിക്കിൾസും എല്ലാം അവനവൻ അവനവന്റെ കയ്യിൽ നിന്ന് പെട്രോൾ അടിച്ച് എണ്ണ അടിച്ചാണ് അവിടെ ജനങ്ങൾ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾക്കെല്ലാം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ സർക്കാർ ഇവിടെ നിന്ന് യാതൊരുവിധ ഹെവി എക്യുപ്മെന്റ്സും എടുത്തിട്ടില്ല. ഇപ്പൊ എന്റെ ഒരു ചോദ്യം ഇതാണ്, ഇതൊരു ക്രൈസിസ് മാനേജ്മെന്റ് ആണല്ലോ ഒരു സർക്കാരിന്റെ ജോലി എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു ഹെലികോപ്റ്റർ മാസം രണ്ട് കോടി രൂപ ഒരു പിണ്ണാക്കും ഇല്ലാതെ വാടക കൊടുത്ത് ഇവിടെ ചുമ്മാ ഇട്ടേക്കും. ആ ഹെലികോപ്റ്റർ നിങ്ങൾക്ക് എന്താ യൂസ് ചെയ്തുകൂടെ? രണ്ട് കോടിയെങ്കിൽ രണ്ട് കോടി അത്രയെങ്കിലും നിങ്ങൾക്ക് ലാഭിക്കാമായിരുന്നല്ലോ. അയ്യോ അത് പറ്റില്ല, അത് നമുക്ക് ഫണ്ട് അടിക്കണം. നമുക്ക് ഫണ്ട് അടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ രണ്ട് കോടിയും വാടകയും നമുക്ക് കിട്ടണം, പിന്നെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഫണ്ട് മേടിക്കണം. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണത്തിനും വെള്ളത്തിനും പത്ത് കോടി, പത്ത് രൂപ പത്ത് കോടി രൂപയ്ക്കാണോ നമ്മുടെ മിലിറ്ററിക്കാർ, നമ്മുടെ ഇന്ത്യൻ ആർമി ഭക്ഷണം കഴിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. വോളണ്ടിയർമാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഡിവൈഎഫ്ഐ അല്ലാതെ വേറെ ആരാ വോളണ്ടിയർമാർ? ഡിവൈഎഫ്ഐ ആണ് വോളണ്ടിയർമാർ. സാറ്, ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് ഞാൻ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഇതില് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഡിവൈഎഫ്ഐ അവിടെ സന്നദ്ധ സംഘടനത്തിന് സന്നദ്ധ സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഈ ഡിവൈഎഫ്ഐ സാറിന് ഓർമ്മയുണ്ടോ, ഈ കൊറോണയുടെ മറവിൽ ഡിഫിക്കാരെ ആദ്യം ഇവന്മാര് ശമ്പളമുള്ള സന്നദ്ധ പ്രവർത്തകരാക്കി മാറ്റിയിരുന്നു. ഡിവൈഎഫ്ഐക്കാരെ ശമ്പളമുള്ള സന്നദ്ധ പ്രവർത്തകർ, പിന്നെ പിൻവാതിലിലൂടെ താൽക്കാലിക ആരോഗ്യ പ്രവർത്തകരാക്കി മാറ്റിയിരുന്നു. പിന്നെ അത് പോയിട്ട് ഇവരെ ഇപ്പോ കേരള പോലീസിന്റെ വോളണ്ടിയർമാരാക്കി മാറ്റിയിരിക്കുകയാണ്. അത് പൈസയ്ക്ക് പതിനഞ്ച് കോടി രൂപ കേന്ദ്രം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടത്തെ ഇതൊക്കെ എവിടത്തെ കണക്കാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം തിരുവോണ നാളിൽ പറഞ്ഞിട്ടുണ്ട്, ദുരിതാശ്വാസ നിധി കാലിയായി കേട്ടോ, എന്തെങ്കിലുമൊക്കെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടുകാർക്ക് വിവരമില്ലാത്തതാണോ അതേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി നമ്മളെ ഊറ്റുന്നതാണോ? എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇതിലൂടെ പറഞ്ഞ അവസാനിപ്പിക്കും.
ഞാൻ വേറൊരു കാര്യമുണ്ട് ധനുഷ, രണ്ട് എക്സാമ്പിൾ തരാം. അപ്പൊ അന്ന് ഹൈദരാബാദിൽ I T കമ്പനികളെല്ലാം കൂടി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഞാൻ ഹൈസിയുടെ മെമ്പറായിരുന്നു. അപ്പോൾ ഈ ഹൈദരാബാദ് സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് അസോസിയേഷൻ മെമ്പറായിരുന്നു ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇന്ന് സുരേഷ് സുരേഷ് കേരളത്തിൽ നിന്നാണല്ലോ, നമുക്ക് ഈ കർണൂൽ എക്സാമ്പിൾ കണ്ടിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ തുണിയൊന്നും അയച്ചു കൊടുക്കല്ലേ. അപ്പോൾ അവർ നമുക്കൊരു കാര്യം, ആന്ധ്രയിൽ നിന്ന് ഏറ്റവും നല്ലത് അരിയാണ്, തെലങ്കാന ആന്ധ്രയിലുള്ളത് അരിയാണ്, നമുക്ക് നല്ല അരി ഒരു ലോറി നിറച്ച അരി കൊടുത്തേക്കാം കൊടുത്തേക്കാം.
കറക്റ്റ്.
ധനുഷേ, ആ ലോറി കോയമ്പത്തൂർ ക്രോസ് ചെയ്ത് പാലക്കാട് വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ കയറി ആ ലോറി പിടിച്ചെടുത്ത് ലോറിയുടെ ഡ്രൈവറെ അടിച്ച് അവനെ ഓടിച്ചു. അവരെന്നെ ഈ ലോറിയും കൊണ്ടുപോയി.
ഏ
പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ലോറി കിട്ടിയത്. അതിനൊരു ഒരു ചാക്ക് അരി മോൽക്കില്ല അവിടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ചോദിക്കട്ടെ, അതായത് പ്രളയത്തിനാണോ ഇത് അയച്ചു കൊടുത്തത്?
അതന്നെ പ്രളയത്തിന് അന്ന് രണ്ടായിരത്തി പതിനെട്ട്.
അപ്പൊ പാലക്കാട് നിങ്ങളുടെ ലോറി ക്ലോസ് ചെയ്ത് ക്രോസ് ചെയ്തപ്പോ കമ്മ്യൂണിസ്റ്റുകാർ ആ ലോറി പിടിച്ചെടുത്തിട്ട് ആ അരി എവിടെ പോയെന്ന് നിങ്ങൾക്ക് അറിയില്ല. അല്ല, അതൊരു ഗുരുതരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണല്ലോ. അതെന്തുകൊണ്ട് അത് പിന്നീട് അത് അതിന്റെ അത് ഫോളോ അപ്പ് ചെയ്തില്ല?
അത് എന്ത് ഫോളോ അപ്പ് ചെയ്യാ? അന്ന് ഞാനൊന്ന് ഞാൻ ഓടി നടക്കായിരുന്നേ രക്ഷപ്പെടാൻ വേണ്ടി ഇവരുടെ കയ്യിന്ന്.
ഉം.
ഇവരാണെങ്കിൽ പോട്ടെ, എന്ത് ചെയ്യാൻ, നമ്മൾ ആരെങ്കിലും കയ്യിൽ എത്തിയിട്ടുണ്ടാവും.
ആ ഓക്കെ, ഞാൻ അതിലൊരു ക്ലാരിറ്റി വരുത്താനായിട്ട് വീണ്ടും ചോദിക്കുകയാണ്.
ഞാൻ
അത് നിങ്ങൾ എങ്ങോട്ടാണ് അയച്ചത്? അത് എന്ത് അഡ്രസ്സിലാണ് അയച്ചത്? ആ ലോറി ഡ്രൈവറെ നിങ്ങൾക്ക് അറിയാമോ?
അത് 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 അല്ല, അതെന്ത് ഞാൻ പറഞ്ഞു പിന്നെ ഈ സേവാഭാരതിയുടെ അഡ്രസ്സാണ് കൊടുത്തിരുന്നത്.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു സേവാഭാരതി പാലക്കാട് അല്ലെങ്കിൽ തൃശ്ശൂരാ, രണ്ട് നമ്പർ അന്ന് നമ്മുടെ നെറ്റിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
ഞാൻ പറഞ്ഞു ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ അയച്ചു. അപ്പോൾ അവർ ആരോട് വിളിച്ചു അവരെ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അയച്ചോ, ഞങ്ങൾ കുഴപ്പമില്ല.
ഉം,
ഞങ്ങൾ അന്ന് നമുക്കറിയാമല്ലോ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, വെള്ളപ്പൊക്കം അത് ഇത് എന്താ നടക്കണ, ആൾക്ക് ഹൈവേ ഓപ്പൺ ആണ്, അതന്നെ നമുക്ക് അറിഞ്ഞൂടാ.
ഉം.
ധനുഷ്, ഇതാണ് നടന്നത്.
അല്ല, സാറ് പറയുന്ന കാര്യത്തിന് ഒരു ക്ലാരിറ്റി, കാരണം ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണോ ചോദിക്കുന്നത്. അതായത് അത് ലോറി ആക്രമിച്ച് അത് അരി എടുത്തുകൊണ്ട് പോയി, പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് നിങ്ങൾക്ക് അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത് കം ആ ലോറി കിട്ടി, അതിലുള്ള ചരക്ക് കിട്ടിയില്ല.
ലോറി കിട്ടി.
അത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് എങ്ങനെ ഉറപ്പിക്കും നമ്മൾ?
അത് അഫ്കോഴ്സ് ഈ എന്താണ് ഈ അവർ കൊടിയും പിടിച്ചല്ല വരിക. പക്ഷെ അവര് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ലോറി ഡ്രൈവർ അടിച്ചിട്ട സാധനം കൊണ്ടുപോയത് അന്ന്.
ഉം.
പക്ഷെ ഈ പറഞ്ഞ മാതിരി ഷർട്ട് ഇട്ടിട്ട് അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡ് ഇട്ടിട്ടുള്ള ആരും വരണം. പക്ഷെ ഇവര് പറഞ്ഞ അവര് ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഏത് കംപ്ലൈന്റ് വേണമെങ്കിൽ പോയി ചെയ്തോ, നിങ്ങൾ ഞങ്ങളുടെ ഭരണമാണ് അവിടെ നടക്കുന്നത്, ഓരോ പോലീസുകാരും വരില്ല ഞങ്ങളെ പിടിക്കാന്ന്. അത് വിട്ടിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു യൂട്യൂബ് കണ്ടിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ. കളമശ്ശേരിയെ വേറെ എവിടെയാണ് കുറെ തുണികൾ ഒരു സിനിമാ തിയേറ്ററിൽ ഗൂഗിൾ ചെയ്താൽ കിട്ടും ജനുഷിന്.
ഉം. ഉം.
ഒരു സിനിമാ തിയേറ്റർ അടച്ചിട്ട സിനിമാ തിയേറ്ററിനുള്ളിൽ നിറച്ച് തുണികൾ, പുതിയ തുണികൾ ഇത് മൊത്തം പാക്ക് ചെയ്ത് വെച്ചൊക്കെയായിരുന്നു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്ട്.
ഉം. ഉം.
അവസാനം ഇത് ആരോ പുറത്ത് വന്ന് പറഞ്ഞപ്പോൾ അവിടെ ആൾക്കാർ, അന്ന് വീഡിയോ കാണുന്നിരുന്നു, ആൾക്കാർ പെട്ടി ഓട്ടവും ഓട്ടോവും കാറും സ്കൂട്ടറും എല്ലാം കൊണ്ടുവന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് ആ സിനിമാ തിയേറ്ററിൽ എല്ലാ തുണികളും പോയി.
ഉം. ഉം.
അപ്പൊ ഈ തുണികൾ ആരാ കൊടുത്തയച്ചത്? തുണികൾ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
ഉം.
ഇതാരാണ് അവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചത്?
ഉം.
ഞാനത് പറയും, ഇതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതിൻ്റെ ഒരു എൻക്വയറി വേണം.
ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഫേക്ക് അക്കൗണ്ട്സിന് ഒരു ജുഡീഷ്യൽ എൻക്വയറി വേണം.
ഉം.
രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതിന് നമുക്കറിയാലോ, കണ്ണാട വാങ്ങിച്ചതും പിന്നെ ഈ പറഞ്ഞ മാതിരി എം എൽ എമാരുടെ ഫാ മരിച്ചുപോയ കുറച്ച് എം എൽ എമാരുടെ രണ്ട് ഫാമിലിക്ക് കാശ് കൊടുക്കാനൊക്കെയാണ് ഈ ഇത് കേരള ഗവൺമെന്റ് റിലീഫ് ഫണ്ട് ഉപയോഗിച്ചത്. പക്ഷേ ഒരു റിലീഫ് ഫണ്ട് കൊടുക്കുമ്പോൾ അത് ആ ഇൻസിഡന്റിന് വേണ്ടിയിട്ടാണ്. കോവിഡിന്റെ സമയത്തായിരുന്നു കോവിഡ് ആയിരുന്നു, പ്രളയം വന്നപ്പോൾ പ്രളയമായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ അതിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ്, എങ്ങനെ കിട്ടിയ കാശ് എത്ര, ചെലവാക്കിയ കാശ് എത്ര, അതിലും കാണും ധനുഷെ ഇതേമാതിരി ഗംബൂട്ടും ടോർച്ചും ഉണ്ടാവും.
ഉം.
അന്ന് ആറായിരം ഉണ്ടാവില്ല, അന്ന് വേണമെങ്കിൽ മൂവായിരം ആയിരിക്കും. പക്ഷെ ഇതേമാതിരി അവിടെയും കാശടിച്ച് മാറ്റിയിട്ടുണ്ട്, അതിന് സംശയമില്ല.
ഉം.
അതിനാണ് എൻ്റെ നേരെ നടത്തിയ ആക്രമണം ഈ പോരാളി ഷാജിമാരും ബാക്കിയുള്ളവരും.
അത് സംശയമില്ലാത്ത ഉം. അത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.
അതാണ് എൻ്റെ നേരെ നടത്തിയ അന്ന് ആക്രമണം. പിന്നെ ധനുഷ് എൻ്റെ അടുത്ത് കുറെ പേര് പറയും പറയും ധനുഷ് പറയും, സോറി പറയില്ലേ, പറഞ്ഞോളാം.
അന്ന് ആക്രമണം നടത്തിയ ആ പറയൂ പറയൂ. അല്ല, അന്ന് ഞാൻ ചോയി ഞാൻ ഞാൻ ചോദിക്കാൻ വന്നത്, അന്ന് സാറിനെതിരെ ആക്രമണം നടത്തിയപ്പോ ആ, അതിനെങ്ങനെ പ്രതിരോധിച്ചു? പേടിച്ചു പോയോ?
ഇല്ല, പേടിച്ചു, ആദ്യം പേടിച്ചു. ഞാൻ പേടിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ വൈഫായിരുന്നു പേടിച്ചത്, എൻ്റെ ഫാമിലി, എൻ്റെ മോളെ ഹൈദരാബാദ് എൻ്റെ മോള് തന്നെയായിരുന്നു അന്ന് വീട്ടില്.
ഉം. ഉം.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ബാങ്കോക്കിലായിരുന്നു.
ഉം.
അവളെ അവളുടെ നമ്പർ വിളിച്ചിട്ട് അവളുടെ നമ്പർ ഇവിടുന്ന് പിടിച്ചെടുത്തിട്ട് അവളെ തെറി വിളിക്കാൻ തുടങ്ങി. ആലോചിച്ച് നോക്കുക, എൻ്റെ മോൾക്ക് ഇതിൽ എന്താ ചെയ്യാനുള്ളത്?
ഓ.
ആ എൻ്റെ ഭാര്യയ്ക്കും കിട്ടി കോൾസ് കുറെ. അത് കാരണം അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പോയി അവളെ അവിടെ നിന്ന് മാറ്റി, വീട്ടിൽ നിന്ന് മാറ്റി അവരെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു.
ഉം. ഉം.
അവർ കുറെ മലയാളികളുണ്ട് ഞങ്ങളുടെ അവിടെയുള്ള.
ഉം.
അന്നാണ് എനിക്ക് മനസ്സിലായി ഇവരൊരു ഈക്കോ സിസ്റ്റം. ഇതേ ഈ ഈ പരിപാടി നടത്തിയതും ഈ ഗംബൂട്ടും ടോർച്ചും സാധനം പരിപാടിയൊക്കെ ഇതൊക്കെ തെരഞ്ഞാൽ കിട്ടും. ഇതെവിടെ പോയി, ആർക്ക് കൊടുത്തു, ഇതിനൊരു എൻക്വയറി വേണം.
ഉം.
ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. ഒരു റിട്ടയർഡ് ആയിട്ടുള്ള കേരള ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ ഇതിന്റെ അഗേൻസ്റ്റ് ഒരു എൻക്വയറി വേണം.
ഉം.
ഈ കിട്ടിയ കാശ് എവിടെ പോയി, ആ കാശ് എന്തിനു ചെലവാക്കി, ആരടിച്ചു മാറ്റി. ശരിയാണ്, ആ സമയത്ത് ടെൻഡർ വിളിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും ഒരു ഗംബൂട്ടിനൊരു വില ഉണ്ടാവില്ല, അതിനെക്കാട്ടും കൂടുതൽ ഉണ്ടാകാൻ പറ്റില്ല. ഇത് സ്പേസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മാർസിലേക്ക് കൊണ്ടുപോകാനുള്ള ഗംബൂട്ടൊന്നും അല്ലല്ലോ ഇത്. ഇതെവിടെ ഉപയോഗിക്കാനുള്ളതല്ലേ വയനാട്.
അതെ അതെ.
അതാണ് ധനുഷ് എനിക്ക് പറയാനുള്ളത്.
സാർ അങ്ങനെ പറയരുത്. നമ്മൾ പി പി ഇ കിറ്റിൽ വരെ അഴിമതി കാണിച്ച ടീമാണ്. അഞ്ഞൂറ് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മളന്ന് മേടിച്ചത്. അപ്പൊ പിന്നെയാണ് ഒരു ഗംബൂട്ട്. പിന്നെ
ധനുഷ്, കോവിഡിന്റെ സമയത്ത് എൻ്റെ ടീം, ഞങ്ങളവിടെ ഹൈദരാബാദിൽ അന്നത്തെ ജയേഷ് രഞ്ജൻ തന്നെ ഇപ്പോഴും അങ്ങേരെ I T സെക്രട്ടറിയാണ്.
ഉം, ഉം,
അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സുരേഷ് ഒരു ടീം ഉണ്ടാക്കുന്നതാണ്.
ഉം.
ലോക്ക്ഡൌണിന് ഒരു നാല് ദിവസം മുമ്പ് ഞങ്ങൾ അമ്പത്തഞ്ച് ലക്ഷം മീൽസാണ് സെർവ് ചെയ്തത് ധനുഷ്, ഒരു മാസത്തിനുള്ളിൽ.
ഓ.
ഡെയിലി ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം മീൽസാണ് ഞങ്ങൾ സെർവ് ചെയ്തത്. അത് അക്ഷയ പാത്രയുടെ നിന്നും ഡോക്ടർ റെഡ്ഡീസ് ഫൗണ്ടേഷൻ, നന്ദി ഫൗണ്ടേഷൻ ഇവരൊക്കെയാണ് തന്നത്. പക്ഷെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണല്ലോ. ഈ ബീഹാറിൽ നിന്ന് യു പിന്ന് വന്ന കുറേ പേരുണ്ടായിരുന്നു അവിടെ, അവർക്ക് കൊടുക്കണ്ടേ? ആദ്യം പ്രീ കുക്ക്ഡ് ഫുഡ് കൊടുത്തു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ റേഷൻ കൊടുത്തു തുടങ്ങി.
ഉം, ഉം,
പക്ഷെ അതിനൊരു ട്രാൻസ്പെറൻസി ഉണ്ടായിരുന്നു, എല്ലാത്തിനും അക്കൗണ്ട് ഉണ്ടായിരുന്നു.
ഉം,
അല്ലാണ്ട് വെറുതെ ഈ പറഞ്ഞ മാതിരി ഒരു മൃതദേഹത്തിന് എഴുപത്തയ്യായിരം റുപ്യാണ്.
ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടും അത് എഴുപത്തയ്യായിരം അല്ലാന്ന്, അത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം എന്നാ പറഞ്ഞത്. വേറൊരു ഹെഡ് ഓഫ് അക്കൗണ്ട് ഉണ്ടെന്ന് അതിന്റെ കൂടെ. അപ്പൊ ആലോചിച്ച് നോക്ക് ധനുഷ്, അവിടെ തന്നെ ഏതൊരു ഈ പറഞ്ഞ ഒരു കോമൺ സെൻസിന്റെ ആൾക്കും ഈ പറഞ്ഞ മാതിരി അടിയന്തര എന്തായിട്ട് അവസാനം സെറിമണി വരെ നടത്താൻ വേണ്ടിയിട്ടുള്ള നമുക്ക് വീട്ടിൽ വിളിച്ച് പതിമൂന്നാമത്തെ ദിവസം പതിനഞ്ചാമത്തെ ദിവസം കൊടുക്കണം, അതൊക്കെ എല്ലാ ഇതിലും വരും ആ കാശിൽ.
ഉം, ഉം,
പക്ഷെ ഈ പറഞ്ഞ മാതിരി അന്ന് നടത്തിയത് എല്ലാവർക്കും നമുക്ക് സേവാഭാരതി എഴുപത്തഞ്ച് മൃതദേഹം കണ്ട് അവർ സംസ്കരിച്ചു, അവർ അവർ ചെയ്തു.
ഉം.
അപ്പൊ അതിന്റെ കണക്കൊക്കെ എവിടെ പോയി ധനുഷ്? എനിക്കിതാ ചോദിക്കാനുള്ളത്.
അതെ, അതാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാനും പറയുന്നത്. ഇത് ഈ കണക്കുകൾ, ഇത് അവിടെ അവസാനം നമ്മളെ സ്നേഹങ്ങളെല്ലാം അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവസാനം അവർ വീർപ്പ് മുട്ടി പറഞ്ഞു ഇനിയൊന്നും വേണ്ട, കളക്ടർ ഓർഡർ ഇറക്കി, ഇനി നിങ്ങൾ എങ്ങോട്ടൊന്നും ഡിസാസ്റ്റർ അയക്കണ്ട, ഇവിടെ എല്ലാം തികഞ്ഞു, എല്ലാം ആയി എന്ന് പറയുന്നു. ഇപ്പോ അതിന് പോലും ഇപ്പോ തുക എഴുതിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് ഇത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. എന്തിനു പറയുന്നു, സൈന്യത്തിന് ഭക്ഷണം കഴിച്ച വകയിൽ, സൈന്യത്തിന്റെ ബെയിലി പാലത്തിന്റെ അടിയിൽ കല്ല് പാകിയ വകയിൽ, അംബ്രല വാങ്ങിച്ച വകയിൽ, ഗംബൂട്ട് വാങ്ങിച്ച വകയിൽ, അങ്ങനെ സകല വകയിലും അതിഭീകരമായിട്ടുള്ള കൊള്ള നടത്താനുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ഹൈക്കോടതി ഇത് പുറത്തു വിടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോ ഇവര് പുറത്തു വന്നിട്ട് അത് ചെലവഴിച്ചതല്ല, അത് എക്സ്പെൻഡിച്ചറിന്റെ ഒരു എസ്റ്റിമേറ്റ് ആണ്, ആക്ച്വൽസ് ആണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുകയാണ് ഇവരെല്ലാവരും. സ്വാഭാവികമായിട്ടും ഇതൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പൊ വലിയ ഞെട്ടലൊന്നുമില്ല. അവര് ഇനിയിപ്പോ അടുത്ത തവണ ഒരു ദുരന്തം ഉണ്ടായിരുന്നാലും പിണറായി വിജയൻ ബക്കറ്റ് പൊക്കി കാണിച്ച് അവര് കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുകയും ചെയ്യും. അത് സഹാക്കന്മാർ ഇതുപോലെ അടിച്ചോട്ട് പോവുകയും ചെയ്യും. എന്റെ കൺസേൺ ഇവിടെയല്ല. എന്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവർ വീണ്ടും സുരേഷ് ഗോപിയുടെ അടുത്ത് വന്ന് ചോദിക്കും, കേന്ദ്രം എന്തുകൊണ്ടൊന്നും തന്നില്ല. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞ് കേന്ദ്രത്തിന് വേണമെങ്കിൽ ഇനി ഒന്നും തരാതിരിക്കാം എന്നുള്ളത്, അതിനുള്ള സ്വന്തം കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന പരിപാടിയാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഇത് ആർക്കും പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ഒരു ഇത്. കാരണം സർക്കാർ കാര്യമാണ്, സർക്കാർ ടെൻഡർ വിളിക്കുന്നു. ഇപ്പൊ അഖിൽ മാരാർ പറഞ്ഞതുപോലെ കോക്കോണിക്സിന്റെ ഒരു ലാപ്ടോപ്പ്, ആ ലാപ്ടോപ്പിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു പതിനായിരം രൂപയാണെങ്കിൽ അത് പതിനായിരം രൂപയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പക്ഷെ സർക്കാർ കൊക്കോണിക്സ് എന്ന് പറഞ്ഞ ലാപ്ടോപ്പ് ഉണ്ടാക്കാൻ ഒരു കമ്പനിക്ക് കൊടുക്കുന്നു, പതിനായിരം രൂപ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു അമ്പതിനായിരം ആക്കുന്നു, ബാക്കി നാൽപ്പതിനായിരം പത്ത് മാറ്റിയിട്ട് ബാക്കി നാൽപ്പത് രൂപ അവരെടുക്കുന്നു, ഇവർ വീതിച്ചെടുക്കുന്നു. എന്നിട്ട് സർക്കാർ രേഖ ഉണ്ടാക്കി ഇതാ അമ്പതിനായിരം പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു രേഖയാണ്, അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് കണ്ടുപിടിക്കണം. ഇത് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല. കാരണം ദുരിതാശ്വാസ നിധികൾ വെച്ച് ദുരിതാശ്വാസ ഫണ്ടും വെച്ച് ഇവർ ഒരുപാടായി വെട്ടിക്കുന്നു. ആ വെട്ടിപ്പിങ്ങി നടക്കില്ല എന്നുള്ളത് ഇത്തവണ ഒന്ന് പേടിച്ചിട്ടുണ്ട്. അത് ഞാൻ തുറന്നു പറയണല്ലോ. ഇത്തവണ സഖാക്കന്മാരൊന്ന് കൈരളി പീപ്പിളൊക്കെ ഒരു നിമിഷം ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ് എന്നുള്ളത് മറിഞ്ഞ് പാർട്ടി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മാപ്പ് പറയണം വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞ വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും സന്തോഷം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനൊരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you sir, thank you so much.
നമസ്കാരം.